വാർത്തകളിലേക്ക്. idukki ജില്ലാ കേരളോത്സവത്തിന്റെ സംഘാടക സമിതി യോഗം കട്ടപ്പനയിൽ ചേർന്നു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഷീല സ്റ്റീഫൻ യോഗം ഉദ്ഘാടനം ചെയ്തു. idukki ജില്ലാ കേരളോത്സവം ജനുവരി ഇരുപത്തിനാല്, ഇരുപത്തിയഞ്ച്, ഇരുപത്തിയാറ് തീയതികളിൽ കട്ടപ്പനയിൽ നടക്കും.
idukki ജില്ലാ കേരളോത്സവം ജനുവരി ഇരുപത്തിനാല്, ഇരുപത്തിയഞ്ച്, ഇരുപത്തി ആറ് തീയതികളിൽ കട്ടപ്പനയിൽ വെച്ചാണ് നടക്കുന്നത്. ഇതിനു മുന്നോടിയായാണ് കട്ടപ്പന നഗരസഭാ ഹാളിൽ സംഘാടക സമിതി യോഗം ചേർന്നത്. കലാമത്സരങ്ങൾ നാൽപ്പത് ഇനങ്ങളിൽ നടക്കും. കൂടാതെ അത്ലറ്റിക് മത്സരങ്ങളും ഗെയിംസ് ഇനങ്ങളും നടക്കും. സംഘാടക സമിതി യോഗത്തിൽ കട്ടപ്പന നഗരസഭാ ചെയർമാൻ ജോയ് വെട്ടിക്കുഴി അധ്യക്ഷനായിരുന്നു. idukki ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഷീല സ്റ്റീഫൻ യോഗം ഉദ്ഘാടനം ചെയ്തു.
കലാമത്സരങ്ങളിൽ അറുപത്തിനാല് ഇനങ്ങൾ ഇനങ്ങളിൽ നാൽപ്പത് മത്സരങ്ങളും കായിക മത്സരങ്ങളിൽ അത്ലറ്റിക്സ്, നീന്തൽ, വോളിബോൾ, ഷട്ടിൽ, വടംവലി, കബഡി തുടങ്ങിയ, ബാസ്കറ്റ്ബോൾ, ഫുട്ബോൾ തുടങ്ങിയ മത്സരങ്ങൾക്കുമാണ് ഇപ്പോൾ നമുക്ക് എൻട്രികൾ എത്തിയിരിക്കുന്നത്.
ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ടി എസ് സിദ്ദിഖ്, യുവജനക്ഷേമ ബോർഡ് ജില്ലാ ഓഫീസർ ശങ്കർ മാധവൻ, യുവജനക്ഷേമ ബോർഡ് ജില്ലാ കോർഡിനേറ്റർ രമേശ് കൃഷ്ണൻ, ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ ടോണി തോമസ്, മിനി പ്രിൻസ്, ഷൈനി സജി, കട്ടപ്പന നഗരസഭാ കൗൺസിലർമാരായ ലീലാമ്മ ബേബി, കെ ജെ ബെന്നി, മനോജ് മുരളി, തോമസ് മൈക്കിൾ, സിജു ചക്കുമുട്ടയിൽ, അവളിടം ജില്ലാ കോർഡിനേറ്റർ അക്ഷയ അനിൽ എന്നിവർ സംസാരിച്ചു. യോഗത്തിൽ വിവിധ കലാ സാംസ്കാരിക പ്രവർത്തകർ, സന്നദ്ധ സംഘടനാ പ്രവർത്തകർ, ക്ലബ്ബ് ഭാരവാഹികൾ എന്നിവർ പങ്കെടുത്തു. News bureau, Kattappana.